ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Tanur Edakkadappuram GLP സ്കൂളിന്റെ 100-ാം വാർഷിക ആഘോഷവും സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപിക എം കെ ഷീജ ടീച്ചർക്കുള്ള യാത്രായപ്പ് ചടങ്ങും നടന്നു. ശരസാഗരം എന്ന് പേരിട്ട ആഘോഷ പരിപാടിക്ക് സമാപനം കുറിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ ഉദ്ഘാടനം ചെയ്തു.
അടക്കി ഭരിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും ഡച്ചുകാരും ഒക്കെ കടന്നു വന്നപ്പോൾ അവർക്കെതിരെ ധീരമായി പോരാട്ടം നടത്തിയ മഹത്തുക്കളെ കുറിച്ച് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ വിദ്യാലയങ്ങളിൽ നിന്ന് പഠിച്ചതുപോലെ 1757-ൽ പ്ലാസി യുദ്ധം തുടങ്ങി, 1857-ൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടത്തി, 1947-ൽ രാജ്യം സ്വാതന്ത്ര്യം നേടുന്നത് വരെയുള്ള നീണ്ട പോരാട്ടങ്ങളുടെ ചരിത്രങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ആ പോരാട്ടങ്ങളിൽ താനൂർ അതിന്റെതായ പങ്കുവഹിച്ച ഒരു കാലത്തു കൂടിയാണ് നമ്മളുള്ളത്. നമ്മുടെ താനൂരിൽ നിന്ന് ഉമൈത്താനകത്ത് കുഞ്ഞിക്കാദർ സാഹിബിനെ പോലെയുള്ള ധീരദേശാഭിമാനികളെ സംഭാവന ചെയ്ത താനൂരിന്റെ തീരമണ്ണുകൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഇന്ന് രാജ്യം ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ഇവിടെ 1972-ൽ ജൂൺ 8-ാം തീയതി, ജൂൺ 2-ാം തീയതി നമ്മുടെ വിദ്യാലയങ്ങൾ തുറക്കാതിരിക്കുകയാണ്. ജൂൺ 8-ാം തീയതി വിയറ്റ്നാമിൽ യുദ്ധമുണ്ടായപ്പോ, അന്ന് ബോംബ് വർഷം നടന്നപ്പോ അതിൽ നിന്ന് ഓടിപ്പോകുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം പലപ്പോഴൊക്കെ സോഷ്യൽ മീഡിയകളിലുമൊക്കെ വരാറുണ്ട്. ആ കുട്ടി ഇന്ന് ഏകദേശം 62 വയസ്സായ വലിയൊരു സ്ത്രീയാണ്. അവർ അതിൽ നിന്ന് രക്ഷപ്പെട്ട് പിന്നീട് രാജ്യത്തിന്റെ, ലോകത്തിന്റെ യുദ്ധക്കെടുതികൾ അനുഭവിക്കുന്ന ആളുകളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം. ആ പെൺകുട്ടി പിന്നീട് ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർന്നു വന്നത് നമ്മൾ കണ്ടതാണ്.
വാർഡ് കൗൺസിലർ സി പി നജ്മത്ത് അധ്യക്ഷത വഹിച്ചു. സുവനീർ പ്രകാശനത്തിന്റെ കർമ്മവും ഉപഹാര സമർപ്പണവും നഗരസഭാ ചെയർമാൻ നിർവഹിച്ചു. ഒരു വർഷമായി നടന്നുവരുന്ന 100-ാം വാർഷിക ആഘോഷ പരിപാടിയോടനുബന്ധിച്ച് മെഡിക്കൽ ക്യാമ്പ്, ഷൂട്ടൌട്ട് മത്സരം, ധമാക്ക, നിറവ് 2025, കളിയുത്സവം എന്നിവയും നടത്തി. പരിപാടിയുടെ ഭാഗമായി സ്കൂളിൽ നിന്നും വിരമിച്ച അധ്യാപകർക്കും സ്കൂളിൽ പഠിച്ച മുതിർന്ന പൗരന്മാർക്കും ചടങ്ങിൽ വെച്ച് ആദരവ് നൽകി. യാത്രയയപ്പിന് പ്രധാനാധ്യാപിക എം കെ ശ്രീജ ടീച്ചർ ചടങ്ങിൽ നന്ദി പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥി general convener P P Muhammad Manaf, Y P Abubakar, PTA president C P Askar, K P Jaleel, S Salam, Y P Latheef, advocate K P Saithalavi, M Hamsakoya, C P Rafeeq, K P Rahim, Y P Yunus, E P Siddique, Y P Ali Askar, E P Sameer, P P Iqbal, K V Naseeba, M K Nahida, K P Sameera എന്നിവർ സംസാരിച്ചു. എം കെ ഷീജ സ്വാഗതവും എം കെ അൻവർ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. തുടർന്ന് സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സമീപ പ്രദേശത്ത് അംഗൻവാടി കുട്ടികളുടെയും കലാപരിപാടികൾ അരങ്ങേറി.
बाजे बाजे आके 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 हाँ यहाँ मामले नहीं कोई भी।
ഗാനമേളയോട് കൂടിയ ആഘോഷത്തിന് സമാപനമായി. News bureau, Tanur.